Kakkanad D L F ഫ്ളാറ്റിലെ വെള്ള സാമ്പിളുകളിൽ കോളിഫോം ബാക്ടീരിയയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ ഇന്നു മുതൽ സൂപ്പർ ക്ലോറിനേഷൻ നടത്താൻ ആരോഗ്യവകുപ്പ്. ഫ്ളാറ്റിലെ താമസക്കാർക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. നവമി ദിനേശ് നമുക്കൊപ്പം ചേരുന്നു. നവമി, എന്തായാലും e-coli ബാക്ടീരിയയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കുന്നു. എന്താണ് ഇനി നടക്കാൻ പോകുന്ന പ്രവർത്തനങ്ങൾ, ആരോഗ്യവകുപ്പിന്റെ ഇടപെടലുകൾ?
സജിത്ത്, ഇന്ന് രാവിലെ മുതൽ തന്നെ ഫ്ളാറ്റിൽ എത്തിക്കുന്ന ഫ്ളാറ്റിലുള്ള കുടിവെള്ളങ്ങളെല്ലാം തന്നെ സൂപ്പർ ക്ലോറിനേറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ആരോഗ്യ വകുപ്പിന്റെ ഒരു മേൽനോട്ടത്തിൽ തന്നെയാണ് സൂപ്പർ ക്ലോറിനേഷൻ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ തൽക്കാലം ഈ ഫ്ളാറ്റിലുള്ളവർ ഇവരുടെയുള്ള കുടിവെള്ള സ്രോതസ്സുകൾ ഉപയോഗിക്കരുത് എന്നുള്ളൊരു കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അങ്ങനെ ഫ്ളാറ്റുകളിലേക്ക് എത്തുന്ന സ്രോതസ്സുകളെല്ലാം താൽക്കാലികമായി അടച്ചിരിക്കുകയാണ്. പകരം ടാങ്കുകളിൽ നിന്ന് എത്തിക്കുന്ന വെള്ളമായിരിക്കും ഇവർക്ക് നൽകുക. ഇത് തന്നെ സൂപ്പർ ക്ലോറിനേറ്റ് ചെയ്ത് പരിശോധനയ്ക്ക് വിധേയമാക്കിയതിനു ശേഷം തന്നെയാണ് ഇപ്പോൾ ഫ്ളാറ്റുകളിൽ കുടിവെള്ളം, ടാങ്കറുകളിൽ കുടിവെള്ളം എത്തിക്കുന്നത്. എന്തായാലും e-coli bacteria ആണെന്ന് സ്ഥിരീകരിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ മറ്റ് ആശങ്കകളൊന്നും തന്നെ ഇല്ല. ഇപ്പോൾ ആശുപത്രിയിലുള്ളവർക്ക് എല്ലാവിധ ചികിത്സയും ഉറപ്പാക്കിയിട്ടുണ്ട്. ഇന്നലെ ഈ ഫ്ളാറ്റിൽ നടത്തിയ പരിശോധനയിൽ നാൽപ്പത്തിയെട്ട് പേർക്കും കൂടി രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ അഞ്ഞൂറ് കടന്നു. അഞ്ഞൂറ്റി അൻപത്തിയേഴ് പേരാണ് ആകെ ഈ പകർച്ചവ്യാധി ഛർദിലും വയറിളക്കവും പനിയുമായി വിവിധ ആശുപത്രികളിലും അതോടൊപ്പം ഫ്ളാറ്റുകളിലുമായി നിരീക്ഷണത്തിലും ചികിത്സയിലുമുള്ളത്. കുട്ടികളടക്കമുണ്ടെന്നുള്ളതാണ് ചെറിയൊരു ആശങ്ക. എങ്കിൽ പോലും അവരുടെ ആരോഗ്യത്തിന് വലിയ കുഴപ്പമൊന്നുമില്ല. അത് വലിയൊരു ആശ്വാസം നൽകുന്നത് കൂടിയാണ്. ആരോഗ്യവകുപ്പിന്റെ എല്ലാ ചികിത്സയും എല്ലാ സഹകരണവും അല്ലെങ്കിൽ എല്ലാ ചികിത്സയും ഇവിടെ തന്നെയുണ്ട്. പരിശോധനകളടക്കം ഈ ആസ്റ്റർ മെഡിസിറ്റിയിൽ നിന്നുള്ള ആരോഗ്യ പ്രവർത്തകർക്ക് ആരോഗ്യ പ്രവർത്തകരടക്കം ഫ്ളാറ്റുകളിലെത്തി ഓരോ അപ്പാർട്ട്മെന്റുകളിലും കയറിയിറങ്ങി അവിടെയുള്ളവരെ നേരിട്ട് കണ്ട് അവർക്ക് ബോധവൽക്കരണം നടത്തി വേണ്ട രീതിയിലുള്ള ചികിത്സയും മരുന്നുമൊക്കെ നൽകുന്നതിനു വേണ്ടി ആരോഗ്യ പ്രവർത്തകരെല്ലാം സജ്ജമായി തന്നെ നിൽക്കുന്നുണ്ട്. ഒപ്പം അസോസിയേഷന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തുടക്കത്തിൽ ഒരു വീഴ്ച സംഭവിച്ചിരുന്നു. ആദ്യം മെയ് മാസത്തിൽ തന്നെ ഈ ഈ സ്ഥാപന ഈ ഫ്ളാറ്റിലുള്ള ഒരു വ്യക്തി സ്വകാര്യമായി നടത്തിയ പരിശോധനയിലും ഈ ഇക്കോളൈൻ ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. ഇത് കൃത്യമായ അസോസിയേഷനെ അറിയിച്ചിട്ട് പോലും അസോസിയേഷൻ മറ്റ് അന്തേവാസികൾക്ക് ഇതിലൊരു മുന്നറിയിപ്പ് നൽകാനായി തയ്യാറായിരുന്നില്ല. അതിനെ ആരോഗ്യവകുപ്പ് രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്. വീണ ജോർജ് ഡിഎംഒക്ക് കർശനമായി നിർദ്ദേശം നൽകി. ഇത്തരത്തിലൊരു വീഴ്ച ഇനി വരുത്തിയാൽ അസോസിയേഷനെതിരെ കടുത്ത നടപടി സ്വീകരിക്കുമെന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടി നൽകിയിട്ടുണ്ട്. അതോടൊപ്പം ഇവിടെയുള്ള മാലിന്യങ്ങൾ, ഒപ്പം കക്കൂസ് മാലിന്യങ്ങളെല്ലാം തന്നെ കൃത്യമായി സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഉടൻ തന്നെ സ്വീകരിക്കണമെന്നും നോട്ടീസും ആരോഗ്യവകുപ്പ് നൽകിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ അഞ്ഞൂറിലധികം പേർക്കാണ് e-coli bacteria മൂലം വിവിധ രോഗങ്ങൾ പിടിപെട്ടിരിക്കുന്നത്.
കൃത്യമായിട്ടുള്ള ചികിത്സ ഉറപ്പാക്കുവാനും ആരോഗ്യ വകുപ്പ് തയ്യാറായിട്ടുണ്ട്. അതോടൊപ്പം നാൽപ്പത്തി ആറ് ജലസ്രോത നാൽപ്പത്തി ആറ് സാമ്പിളുകളാണ് പരിശോധനയ്ക്കായി അയച്ചത്. അതിൽ പതിനാറെണ്ണത്തിന്റെ റിസൾട്ട് വന്നപ്പോഴാണ് E-coli ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയത്. സജി.
യെസ്, അതാണ് സാഹചര്യം. എന്തായാലും ഡി എൽ എഫ് ഫ്ളാറ്റിലുണ്ടായിരിക്കുന്ന ഈ പ്രതിസന്ധിക്ക് ആരോഗ്യവകുപ്പിന്റെ വേഗത്തിലുള്ള ഇടപെടൽ അവിടെ ഉണ്ടാവുകയാണ്. പ്ലാച്ചിമടയിൽ കൊക്ക